ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്ലാന്റുകളല്ല കേട്ടോ, ഇന്ന് വിത്തുകളാണ്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ള ആ 30 വെറൈറ്റി വിത്തുകൾ നമ്മൾ വീണ്ടും ഒരു കോംബോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഈ വിത്തുകൾ വാങ്ങുമ്പം നിങ്ങൾക്ക് ലീഫി നമ്മുടെ ചീരവർഗത്തിൽപ്പെട്ട വെറൈറ്റി ചീരകളുടെ വിത്തുകൾ ഫ്രീ ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം മാത്രം ഓർഡർ ചെയ്യും. വിത്തുകൾ വാങ്ങുന്നതിൻ്റെ ക്യാഷ് പേയ്മെൻറ്റ് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ആണ്. അപ്പോൾ ഈ ഷെമീമയുടെ നമ്പറിൽ മാത്രമേ കോൺടാക്റ്റ് ചെയ്യാവൂ. ഷെമീമയുടെ കയ്യിൽ വിത്തുകൾ മാത്രമേ ഉള്ളൂ. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഷെമീമയെ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. ഫസ്റ്റ് നമുക്കൊരു സ്പെഷ്യൽ വിത്താണ്, 10 മണിയുടെ സീഡ്സാണ് സെയിലിനുള്ളത്. നമ്മളിത് നേരത്തെ വരുത്തി ഇങ്ങനെ ആൾക്കാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഫ്ലവർ ചെയ്തതിൻ്റെ ഫോട്ടോസാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ദാണ്ടെ ഇത് അവിടെ കിളിച്ചതാണ്. അപ്പോൾ അവർ ഫോട്ടോ എടുത്ത് തന്നിട്ട് പറഞ്ഞു നല്ല പോലെ 10 മണി കിളിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ നമുക്ക് സെയിലിനുണ്ട്. 20 വിത്തിന് 50 രൂപയാണ്. ഇനി അടുത്തത് മിനിയേച്ചർ ഡാലിയാണ്. ഒരുപാട് ഹൈറ്റിൽ വരത്തില്ല. അപ്പം ഇതിൻ്റെ മിക്സഡ് സീഡുകളാണ് സെയിലിനുള്ളത്. ഇതിന് 15 സീഡിന് 75 രൂപയാണ്. മുൻപ് നമ്മൾ ഇതിൻ്റെ വിത്തുകൾ sale ചെയ്തു. അവിടെ പൂത്തതിൻ്റെ പ്ലാന്റിൻ്റെ വീഡിയോസാണ് നമുക്ക് ഇട്ട് തന്നിട്ടുള്ളത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ.
ഇനി നമുക്ക് ഡബിൾ പെറ്റൂണിയയുടെ മിക്സഡ് കളറാണ് നമുക്ക് സെയിലിനുള്ളത്. അത് 20 സീഡ്സിന് 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നമ്മൾ പാകി കിളിപ്പിച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ പല കളറിലുള്ള മിക്സഡ് കളേഴ്സിലെ ഫ്ലവറുകളായിരിക്കും ഇതിൽ വിരിയുന്നത്. അപ്പോൾ 20 സീഡ്സാണ് ഉള്ളത് 150 രൂപയ്ക്ക്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ.
ഇത് പെറ്റൂണിയയുടെ കാസ്കേഡ് മിക്സഡ് സീഡാണ്. കാരണം ഇതിനൊരു പ്രത്യേകതയുണ്ട്, നമുക്കിത് കമ്പുകൾ ഒടിച്ചും നടാൻ പറ്റുന്ന പെറ്റൂണിയയുടെ പിന്നെ തൈകളാണ് പാവിക്ക് കഴിഞ്ഞ് വന്നാൽ കേട്ടോ.
ഇനി എല്ലാവരും കാത്തിരുന്നൊരു വിത്താണ് 30 വെറൈറ്റി ഫ്ലവേഴ്സിൻ്റെ സീഡ്സ് കോംബോ. അപ്പം ഇതിനകത്ത് 30 പൂക്കളുടെ വിത്തുകളാണ്. അപ്പം ഇതുപോലൊരു പാക്കറ്റായിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. ഇതിനകത്ത് എല്ലാ ചെടികളിൽ വിത്തുകളും ഉണ്ട്, അതിനകത്ത് മെൻഷനും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ഇത് കട്ട് ചെയ്തിട്ട് കാണിക്കാം. അപ്പം കണ്ട കട്ട് ചെയ്യുമ്പം കണ്ട നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും. കണ്ടോ, ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ചെടികളുടെ ഏത് പേരാണെന്നോ എല്ലാം വിത്തുകളും എല്ലാം എഴുതിയിട്ടുണ്ട്.
ഇതാണ്ട് ഇതുപോലെ എല്ലാം വ്യക്തമായിട്ട് ആ പിക്ചറുമായിട്ട് വിത്തുകളുടെ ഫ്ലവറുകളെല്ലാം എഴുതിയിട്ടുണ്ട്. ഇതൊരു അടിപൊളി ഒരു ഓഫറാണ്. എപ്പോഴും നമുക്കിതിൻ്റെ വിത്തുകൾ കിട്ടില്ല. ഇതിൻ്റെ വിത്തുകൾ മുൻപ് നമ്മൾ sale ചെയ്തപ്പോൾ ഒരുപാട് പേര് വാങ്ങിച്ച് ഇപ്പോഴും ഇതിന് ആവശ്യക്കാരാണ്. അപ്പം കുറച്ച് വിത്തുകൾ മാത്രമാണ് പാക്കറ്റിൽ വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ മാത്രം ആദ്യം ഓർഡർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഒരു ഓഫറും കൂടെ ഉണ്ട്. ഈ 30 പാക്കറ്റ് വിത്ത് വാങ്ങുന്നവർക്ക് 13 തരം ചീരയുടെ വിത്തുകൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പം ക്യാൻസർ പോലുള്ള രോഗങ്ങളെയൊക്കെ അകറ്റാൻ പറ്റുന്ന ചീര വിത്തുകൾ ഒരുപാട് പേര് ചുമന്ന വള്ളിച്ചീര ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വിത്തുകൾ നമുക്കുണ്ട്. ഇതാണ് നമ്മൾ വിത്തുകളുടെയൊക്കെ വീഡിയോ കാണിച്ചത്. അപ്പോൾ ഇത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്, ഇതിന് ക്യാഷ് ഇല്ല.
ഈ കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 175 രൂപയ്ക്കാണ്. കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഓർഡർ തരുന്നവർക്ക് മാത്രം കൊടുക്കാനേ നമുക്കുള്ളൂ. അപ്പോൾ 30 വെറൈറ്റി സീഡ്സിൻ്റെ കോംബോ ഓഫർ വെറും 175 രൂപ. അതുപോലെ ഈ കാണിക്കുന്നതെല്ലാം നമ്മുടെ ഈ കോംബോയ്ക്കകത്തുള്ള ഫ്ലവറിൻ്റെ സീഡുകളാണ്. ഈ 30 വെറൈറ്റി മൊത്തം നമ്മൾ ആഡ് ചെയ്തിട്ടില്ല, കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം കഴിവതും വേഗം തന്നെ ഈ ഒരു കോംബോ ഓഫർ നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക.
പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, ഈ 30 വെറൈറ്റി സീഡ് 175 രൂപയ്ക്ക് വാങ്ങുന്നവർക്ക് മാത്രമേ ഉള്ളൂ ഈ ചീര വിത്തുകൾ ഫ്രീ ആയിട്ടുള്ളത് കേട്ടോ. അത് പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇനി വാടാർ മല്ലിയുടെ റെഡ് കളർ, സ്ട്രോബെറി റെഡാണ്. ഇതിൻ്റെ വിത്തുകൾ നമുക്ക് സെയിലിനുണ്ട്. 15 വിത്തുകൾക്ക് 75 രൂപയാണ്. ഇനി അടുത്ത നമുക്ക് മിനിയേച്ചർ സീനിയയുടെ വിത്തുകളാണ്. അധികം വലിയ ഫ്ലവർ അല്ല, പക്ഷേ ഇതുപോലെ നല്ല നിറഞ്ഞ് ബുഷി ടൈപ്പിൽ പൂക്കും. ഇത് നമുക്ക് മിക്സഡ് സീഡ് 15 സീഡിന് 75 രൂപയാണ്. അടുത്തത് നമുക്ക് മാരിഗോൾഡിൻ്റെ വിത്തുകളാണ്. ഇത് സാധാരണ മാരിഗോൾഡ് അല്ല, 5 ഇഞ്ച് വലിപ്പം വരുന്ന ഫ്ലവറുകൾക്ക്. ഇത് രാധ പ്ലസ് മാരിഗോൾഡ് എന്നാണ് ഇതിൻ്റെ വിത്തുകൾക്ക് പറയുന്നത്. നിങ്ങൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഓൺലൈനിൽ ഗൂഗിളിലോ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, നമുക്ക് വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. ഇത് നമ്മൾ 15 സീഡ് 75 രൂപയ്ക്കാണ്. ബുഷി ടൈപ്പാണ്, മിക്സഡ് കളറാണ് കൊടുക്കുന്നത്. ഹാങ്ങിങ് വിങ്കാടെ മിക്സഡ് സീഡുകളുണ്ട്. ഇതെല്ലാം നമ്മൾ വിത്തുകൾ പാകി കിളിപ്പിച്ചിട്ടുള്ള ഹാങ്ങിങ് വിങ്ങാണ് കേട്ടോ. നല്ല കെയർ ചെയ്താൽ മതി. പിന്നെ വലിയ കീടശല്യങ്ങളും ഒന്നുമില്ല. മഴയുള്ള സമയത്ത് മഴവെള്ളം തട്ടാതെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ മിക്സഡ് സീഡ് 12 സീഡിന് 75 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. പിന്നെ നമ്മുടെ എല്ലാ ചെടികൾക്കും ഇപ്പം ചെടികൾ നന്നായിട്ട് വളരാനും അതുപോലെ ചെടികളിലുണ്ടാകുന്ന കീടബാധകളെല്ലാം മാറി ഫംഗസും ഒക്കെ മാറി ചെടികൾ നന്നായി തഴച്ച് വളർന്ന് പൂക്കാനും വേണ്ടിയിട്ടുള്ള ഒരു മരുന്ന് ഇപ്പം നമുക്ക് ഉണ്ട്.
അത് പിന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതാണ് ആ പ്രോഡക്റ്റ്. 3 പ്രോഡക്റ്റാണ്: Active same, active max, active 80. അപ്പം ഇത് ഏതെങ്കിലും വേണ്ടവർക്ക് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ചോദിച്ചാൽ മതി. ഇനി സിംഗിൾ പെറ്റൂണിയയുടെ 500-ൽ പുറത്ത് വിത്തുകൾക്ക് വെറും 75 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മിക്സഡ് കളറാണ്. 10 മണിയുടെ വിത്തുകൾ കണ്ടോ കിളിച്ച് നിൽക്കുന്നത് കണ്ടോ? ഇനി നമുക്ക് പോട്ടി മിക്സ് സെയിലിനുണ്ട്. ഇതുപോലെ അര കിലോയുടെ പാക്കറ്റിലാണ് കൊടുക്കുന്നത്. 50 രൂപയാണ് അര കിലോയ്ക്ക്.
നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ജിഫി ബാഗുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂട്ട് പിടിപ്പിക്കാനും വിത്തുകൾ ഓരോന്ന് ഇതിനകത്തിട്ട് നട്ട് കിളിപ്പിച്ചെടുക്കാനും അടിപൊളിയാണ്. ഒരെണ്ണത്തിന് 5 രൂപയാണ്. 5 ഇഞ്ചിൻ്റെ വലിപ്പമുള്ളതാണ്.
ഇന്ന് നമുക്ക് ഇത്രയും വിത്തുകളാണ് സെയിലിനുള്ളത്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടണം. കാരണം നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറിയും ഗൂഗിൾ പേ എല്ലാം ഉണ്ട്, വിത്തുകൾക്ക് വേണ്ടി മാത്രം. അപ്പം ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.